നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ ഇന്നലെ FC Barcelona നാല് മൂന്നിന് റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയപ്പോൾ റയലിന് വേണ്ടി ഹാട്രിക് നേടി Kylian Mbappe. കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ഹാട്രിക് നേടി Kylian Mbappe. അന്ന് ഗോൾഡൻ ബൂട്ടുമായിട്ടാണ് Mbappe മടങ്ങിയത്. പക്ഷേ വലിയ നിരാശയായിരുന്നു. പലരും കളിയാക്കിയാണെങ്കിലും ഇപ്പോഴും കമൻ്റ് ഇടുന്നത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കാണാറുണ്ട്. അതെ, ജയിച്ചത് അർജന്റീനയാണെങ്കിലും മനം കവർന്നത് എംബാപ്പയാണെന്ന്. Mbappe മനം കവരുക എന്നുള്ളത് വെറുതെ സാധിക്കുന്നതല്ല. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അത്തരത്തിലാണ്. ഇന്നലെയും അത് തന്നെയാണ് സംഭവിച്ചത്. അദ്ദേഹം പൊളിച്ചടുക്കിയ പെർഫോമൻസ് തന്നെ നടത്തിയിട്ടുണ്ട്, മനം കവർന്നിട്ടുണ്ട്, ഗോളടിച്ച് കൂട്ടിയിട്ടുണ്ട്. പിച്ചിച്ചി ട്രോഫിക്കുള്ള മത്സരത്തിൽ ഒന്നാമതാണ് എന്ന് മാത്രമല്ല, ബാഴ്സയെ കിട്ടിയാൽ പഞ്ഞിക്കിടുന്നത് പി എസ് ജി മുതൽ തുടങ്ങിയതാണ്. അതിൻ്റെ കണക്കിപ്പോൾ ഒന്നുകൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും മാത്രമല്ല, റയൽ മാഡ്രിഡിൻ്റെ ചരിത്രത്തിൽ ഡെബ്യൂ സീസണിൽ ഏറ്റവും അധികം ഗോളുകൾ അടിക്കുന്ന താരമെന്ന റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നു. നേരത്തെ തന്നെ റൊണാൾഡോ, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഡെബ്യൂ സീസണിലെ ഗോളിൻ്റെ കണക്കൊക്കെ അദ്ദേഹം മറികടന്നിരുന്നു. ഇപ്പോൾ ഇവാൻ സമറാനോയെയും മറികടന്നിരിക്കുന്നു, റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചിരിക്കുന്നു. റെക്കോർഡ് പ്രകടനം. പക്ഷേ അദ്ദേഹത്തിന് വിജയിച്ച ടീമിൻ്റെ ഭാഗമാവാൻ പറ്റിയില്ല എന്നുള്ള നിരാശ ബാക്കിയുണ്ട്. എങ്കിലും ആ പ്രതിഭയ്ക്ക് കൈയടിക്കാത്തവൻ എന്താ പറയുക, ഒന്നും പറയാറില്ല. ഈ അന്ധമായ ഫാനിസം വെച്ചിട്ട് ഈ പ്രതിഭയെ കണ്ടില്ലെന്ന് നടിക്കുകയാണെങ്കിൽ നിങ്ങളൊക്കെ പലപ്പോഴും കമൻ്റ് ഇടാറില്ലേ സീറോ ബോൾ നോളജ് എന്ന്, അത് തന്നെയാണ് തിരിച്ചും പറയാനുണ്ടാവുക. ഏതായാലും Kylian Mbappe Kylian Mbappe loves goal against Barcelona. എട്ട് കളികൾ Mbappe ബാഴ്സക്കെതിരെ കളിച്ചിട്ട് പതിനൊന്ന് ഗോളുകൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെയും അദ്ദേഹത്തിൻ്റെ വക ഹാട്രിക് ആയിരുന്നു. Mbappe അതോടുകൂടി ഈ സീസണിൽ റയൽ മാഡ്രിഡിനായിട്ട് മുപ്പത്തി ഒമ്പത് ഗോളുകൾ അടിച്ചു കഴിഞ്ഞു. യെസ്, ഇവാൻ സമറാനോയെ മറികടന്ന് ഡെബ്യൂ സീസണിൽ ഏറ്റവും അധികം ഗോളുകൾ നേടുന്ന റയൽ മാഡ്രിഡ് താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. മുപ്പത്തി ഒമ്പത് ഗോളുകൾ, Kylian Mbappe ഒന്നാമത്. മുപ്പത്തിയേഴ് ഗോളുകളുമായിട്ട് സമറാനോയാണ് രണ്ടാമത്. മുപ്പത്തിമൂന്ന് ഗോളുകളാണ് ക്രിസ്ത്യാനോ നേടിയിരുന്നത്. ഒപ്പം റൂഡ് വാൻ നെസ്റ്റൽ റൂയുമുണ്ട്. അപ്പം മഹാരഥന്മാരെ മറികടന്നുകൊണ്ട് റെക്കോർഡ് ബുക്കിലേക്കാണ് Kylian Mbappe ഇപ്പോൾ കടന്നുപോയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മികവ് വരും സീസണുകളിൽ റയലിന് വലിയ രൂപത്തിൽ തുണയാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ബാഴ്സയ്ക്കില്ലാത്തൊന്ന് അവർക്കുണ്ട്, ക്ലബ്ബ് വേൾഡ് കപ്പ്. ആ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മിന്നും പ്രകടനം പുതിയ കോച്ചിൻ്റെ കീഴിൽ Mbappe പുറത്തെടുക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.